സർശ്വക്യങ്ങൾ അധ്യായം പത്ത് ശലവൻ്റെ സർശവാക്യങ്ങൾ മകൻ അപ്പനെ സന്തോഷിക്കുന്നു ദുഷ്ടമായ പൊതുവാകും അവൻ കളയുന്നു മടിയുള്ള കൈ കൊണ്ട് പ്രവർത്തിക്കുന്നു ഒരു സാധ്യത കൈയോ സംഭവം ഉണ്ടാക്കുന്നു വേനൽക്കാലത്ത് ശേഖരിച്ചു കിട്ടുന്ന കൊടുത്തുകൾ തുറങ്ങുന്നതാണ് കെട്ടവാൻ നീതിമാന്റെ ശരസിനെ അനുഗ്രഹങ്ങൾ തുടരുന്നുമാരവായ സാഹസം കൂടുന്നു നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടത് ദുഷ്ടമാര പേരോട്ടിട്ടു പോകും ഞാനഹൃദം കൽപ്പനകളെ കൈക്കൊള്ളുന്നു പോകും ുംരേക്കുന്നു നടക്കുന്നു നടത്തിയ പദ്ധതികളെ വെളിപ്പെട്ട് വരും കണ്ണുകൊണ്ടാക്കി കാട്ടുന്നു ദുഃഖം എടുക്കുന്നു തുടർന്ന് ശാസിക്കുന്നു സമാധാനം ഉണ്ടാക്കുന്നു നീതിമാന്റെ വായ ജീവന്റെ ഉറവാകുന്നു അതിഷ്ടമായ വായ സാഹസം കൂടുന്നു പകവഴക്കുകൾക്ക് കാരണമാകുന്നു സ്നേഹമോശകൾ ലംഘനങ്ങളെയും കൂടുന്നു വിവേകയുടെ അരങ്ങളിൽ ജ്ഞാനമുണ്ട് ബുദ്ധികൾ ജ്ഞാനികൾ പരിജ്ഞാനം അടക്കി വയ്ക്കുന്നു ബോഷന്റെ വായോ അടുത്തിരിക്കും നാശം ബലമാന്റെ സമ്പദ് നാശമോ അവരുടെ ദാരിദ്ര്യം തന്നെ നീതിമാന്റെ സമ്പാദ്യം ജീവഹവും ദുഷ്ട ആദായം പാപകാരണവുമാകുന്നു പ്രബോധനം ജീവമാർഗത്തിൽ ശാസന ത്യേകിക്കുന്നവർ കിടക്കുന്നു പകവണം പൊളി വായൻ പറയുന്നവൻ പോഷൻ വാക്കുപെരുകയാണെല്ലാതിരിക്കില്ല അദ്രങ്ങളെ ബുദ്ധിമാൻ വാക്ക് നീരുമാന്റെ വാക്ക്മായ വെള്ളി ദുഷ്ടന്മാരുദേഹം നീരുമാന്റെ അദ്രങ്ങൾ പലരെയും പോഷിപ്പിക്കും സമ്പത്ത് ഉണ്ടാകുന്നു അധ്വാനത്ത് അതിനോടൊന്നും കൂടുന്നില്ല ദോഷം ചെയ്യുന്നത് പോഷണ കളിയാവുന്നു ജ്ഞാനം വിവേകിക്ക് അങ്ങനെ തന്നെ ദുഷ്ടം പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കും ആഗ്രഹമോ സാധിക്കും ശൂല്യക്കാരുടെ കടന്നു പോകുമ്പോൾ ദുഷ്ടം ഇല്ലാതെ ആയി നീരുമാനോ ശ്വാസമായ അടിസ്ഥാനമുള്ളവൻ ചുറക്കപ്പലിനും പുക കണ്ണിനുമാകുന്നത് പോലെ മടിയും തന്നെ അയക്കുന്നവർക്കാവുന്നു ആവശ്യം ധരിതമാക്കുന്നു ദുഷ്ടമായ സമയങ്ങളോ കുറഞ്ഞു പോകും നീരുമാരെ പ്രത്യാശ സന്തോഷമാവുന്നു ദുഷ്ടമായ പ്രതീക്ഷിക്കോ ഭംഗം വരും ഇപ്പോൾ വഴി നേരിടുന്നതിനുള്ള ദൂർഘം ദുഃഖവർത്തിക്കാർക്കോ ഒരു നാശ വരും നീരുമാനാളും കുടുങ്ങി പോകുകയില്ല ദുഷ്ടമാരോശ് വസുകയില്ല ഈരുമാന്റെ വായി ജ്ഞാനം മുളപ്പിക്കുന്നു നീ വക്രതിയുള്ളതാണ് ആവശ്യപ്പെടുന്നു നീരുമാന്റെ അതിരങ്ങൾക്ക് സാധകരമായത് അറിയുന്നു ദുഷ്ടമാര വായ വക്രതി